നമസ്കാരം പ്രിയപ്പെട്ടവരെ ഇപ്പോൾ മാക്സ് സെവനെക്കുറിച്ചുള്ള ചർച്ചകളാണല്ലോ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ചർച്ചകൾ നടക്കണം കാരണം ജമാഅത്ത് ഇസ്ലാമിയും അതുപോലെ വെൽഫെയറും സോളിഡാരിറ്റിയും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയിൽ ഒരു കാരണവശാലും അഖിലിസുന്നുകൾ ജമാഅത്തിൽപ്പെട്ട ഒരു മതവിശ്വാസിയും വിടാൻ പാടില്ല അതിൻ്റെ ചർച്ചകൾ നടക്കട്ടെ ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത് അതിനു വേണ്ടിയല്ല മാത്സ് സെവനെക്കുറിച്ച് മാത്രമല്ല നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഇസ്ലാം മതവിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന മറ്റു ചിലരും ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു സംശയം മാത്രമാണ് കാര്യത്തിലോട്ട് വരാം ഞാൻ ദിവസവും ഒരു പത്തഞ്ഞൂറ് കിലോമീറ്റർ വണ്ടി ഓടുന്നവനാണ് അഞ്ഞൂറ് അറുന്നൂറ് കിലോമീറ്റർ വണ്ടി ഓടിക്കുന്നവനാണ് അതിലൊരു പത്ത് നാനൂറ് കിലോമീറ്റർ ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി അതായത് വൺ സൈഡ് ഇരുന്നൂറ് ഇങ്ങോട്ട് ഇരുന്നൂറ് വണ്ടി ഓടിക്കുന്നവനാണ് ഈ സമയങ്ങളിലൊക്കെ ഞാൻ ചിലപ്പോൾ പാട്ടുകൾ കേൾക്കും ചിലപ്പോൾ മതപ്രഭാഷണങ്ങൾ കേൾക്കും അപ്പോൾ മതപ്രഭാഷണങ്ങൾ കേൾക്കുകയാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് അൽ ഹാഫിദ് അഹമ്മദ് കബീർ ബാക്കബി ഉസ്താദിൻ്റെ മതപ്രഭാഷണങ്ങളാണ് മതപ്രഭാഷണ പരമ്പരയിൽ അദ്ദേഹത്തെ എനിക്കൊരുപാട് ഇഷ്ടമാണ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ ഇഷ്ടമാണ് ഞാനത് കേൾക്കാറുണ്ട് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ കേട്ടുകൊണ്ടിരുന്ന ഒരു മതപ്രഭാഷണത്തിൻ്റെ അവസാന ഭാഗത്ത് വന്ന ചില പ്രയോഗങ്ങളുടെ വാക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അഹമ്മദ് കബീർ ബാഗവി എന്ന മതപ്രഭാഷകനോടുള്ള എല്ലാ ബഹുമാനവും സ്നേഹവും നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അദ്ദേഹം അറിവിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല കാരണം അറിവിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഒരു മഹാസമുദ്രവും ആ സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളവും മാത്രമാണ് ഞാൻ പക്ഷേ ചില കാര്യങ്ങൾ അത് തെറ്റാണെന്ന് തോന്നിയാൽ തുറന്ന് ചോദിക്കേണ്ടതൊരു ഉത്തരവാദിത്തം നമുക്കുണ്ട് ഇതിനകത്ത് രാഷ്ട്രീയപരമായിട്ട് കൂട്ടിക്കലർത്തേണ്ട കാര്യമൊന്നുമില്ല എന്നാലും അതിലൊരു രാഷ്ട്രീയം ഉണ്ട് ആദ്യം നമുക്ക് അദ്ദേഹത്തിൻ്റെ മതപ്രഭാഷണ പരമ്പരയുടെ ഭാഗങ്ങൾ കേട്ടിട്ട്

കുറിച്ച് ഒരു വല്ലാത്ത സമൂഹത്തിന്റെ ഈ പറഞ്ഞതൊക്കെ ഉള്ളതാണ് ഈ പറഞ്ഞതൊക്കെ മനസ്സുകൊണ്ട് ഓരോ ഇസ്ലാമത വിശ്വാസികളും അംഗീകരിക്കുന്നതുമാണ് അതിനൊന്നും ആർക്ക് തർക്കമില്ല പക്ഷെ ഇനിയുള്ള കുറച്ച് വാക്കുകൾ എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കണം ജീവിക്കാൻ പഠിപ്പിച്ച തനിക്ക് കിട്ടിയതെല്ലാ പാവങ്ങൾക്ക് കൊടുത്ത പാണക്കാട്ട് പൊന്നമ്പിള് പാണക്കാട് കടലുണ്ട് കൂടി പാണക്കാട് മരക്കസേരയിൽ ചാരിയിരുന്ന് തന്നെ ആയിരങ്ങൾക്ക് സന്തനത്തിന്റെ സമാധാനത്തിന്റെ സന്ദേശം പറഞ്ഞു കൊടുത്ത തന്റെ കയ്യിൽ കിട്ടിയതെല്ലാം മറ്റുള്ളവർക്ക് ദാനം തീരാ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി തങ്ങളുടെ സിൽസിലയിൽ വന്ന സയ്യദ് ഇതിൻ്റെ ഇടയിലൊരു കാര്യം പറഞ്ഞോട്ടെ പാണക്കാട് കുടുംബത്തിന്റെ സിൽസിലയിൽ വന്ന സമുദായമല്ല ഇസ്ലാം മതവിശ്വാസികൾ പ്രവാചകന്റെ പിൻപറ്റി വന്നവരുടെ അല്ലെങ്കിൽ പ്രവാചകന്റെ ആശയങ്ങളെ കൊണ്ടുവന്ന് അത് കേരളത്തിലായാലും ഇന്ത്യയിലായാലും ലോകത്തുള്ള എല്ലായിടത്തും പ്രചരിപ്പിച്ച സഹാബത്തുകളുടെ പിന്തുണമുറ പറ്റി വന്നതാണ് ഇസ്ലാം സമുദായം അല്ലാതെ കേരളത്തിലെ ഇസ്ലാം സമുദായത്തെ മറ്റും പാണക്കാട് കുടുംബത്തിന്റെ അട്ടിപ്പേറ അവകാശത്തിൽ കൊണ്ടെത്തിക്കാൻ ഉസ്താദിനെ പോലുള്ളവർ ശ്രമിക്കരുത് കുറച്ചുകൂടി ഉണ്ട് ഈ സമുദായം എങ്ങനെയാണ് എങ്ങനെയാണ് പോവുക പാണക്കാട് ആയിരക്കണക്കിന് അഗതികൾക്കും അനാഥകൾക്കും ആലംബമായി മാറിയ പാണക്കാട് മണ്ണിന്റെ ജുമാടിയിൽ ഒരു മഹാചരിത്രം ജനിച്ചു കിടക്കുന്ന പാണക്കാട് സയ്യിദ് അലി ഷിഹാബ് തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രൻ ഇന്ന് ഈ സദസ്സിൽ വന്നിട്ട് നമ്മൾക്ക് അനുഗ്രഹം പാണക്കാട് അള്ളാഹു ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസു നൽകട്ടെ ഇത് മതഭ്രാന്തന്മാർക്ക് മനസ്സിലാവില്ല വിനോദം മനസ്സിലേക്ക് കയറിയവർക്ക് മനസ്സിലാവില്ല

ഈ രാത്രി ഞാൻ റബ്ബിന്റെ സുജൂദ് എന്ന് പറഞ്ഞ് പരമ ദരിദ്രനായിട്ട് മഹാനായ ഉസ്താദിന്റെ തലമുറയാണിത് ജീവിതത്തിലെ യും ആ വിനയത്തിന്റെയും താൻ പഠിപ്പിക്കുന്ന ജാമ്യം ചാർജ് ചെയ്ത ടോർച്ചിന്റെ കറണ്ട് ബില്ല് പോലെ സ്വന്തം കുപ്പായത്തിൽ നിന്ന് എടുത്തു കൊടുത്ത് വിനയം എന്തെന്ന് പഠിപ്പിച്ചു കൊടുത്താൽ ഉസ്താദിന്റെ രണ്ട് മയ്യത്തായി കിടക്കുമ്പോൾ പാണക്കാട്ട വരട്ടെ ചെയ്തിട്ട് അവരുടെ മയ്യത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് മരിച്ചു പാണക്കാട്ട് മുഹമ്മദ് അലി തങ്ങളെ ുംങ്ങൾ വരുമ്പോ മുട്ടം രണ്ട് മക്കളുടെ മയ്യത്തിന്റെ മുമ്പിൽ തങ്ങളു പാപ്പ മുട്ടത്തു കൂടി ഒന്നിച്ച് കളിച്ച് നടന്നവര് ഇന്ന് ഒന്നിച്ചവര് കബറിനുള്ളിലേക്ക് പോവുകയാണ് യാത്രയാത്രകയല്ലേ എന്ന് പറഞ്ഞിട്ട് അൽഫാത്തിഫ എന്ന് പറഞ്ഞ മാരായ ഒരു നമ്മൾ നമ്മൾ ഇവിടെയാണ് ഒരാളോട് പോലും ചെയ്യരുത് വടിവാളിലും ബോംബിലും അല്ല നമ്മുടെ ജീവിതീഴ്ചയിലും ഉദാരതയിലും സന്തോഷത്തിലും സഹനതയിലും സഹായഭൂതിയിലും സമരിത്തതയിലും സമഭാവനയിലുമാണ് സമുദായത്തിന്റെ സമീകരണമായ സഹന കാലഘട്ടം കടന്നു വരുന്ന

അവരുടെ അവരുടെ കൂടെ കൂടെ പോവാ ആരുടെ കൂടെ എവിടെ പോകുന്ന കാര്യമാണ് ഉസ്താദ് ഉസ്താദ് പറഞ്ഞത് ഉസ്താദ് ഈ സ്വർഗത്തിൽ പോകുന്ന കാര്യമായിരിക്കുമല്ലോ ദീനിന്റെ സദസ്സിൽ നിന്നും വിശ്വാസികളോട് പറയുന്നത് വാരന്നൂർ ഉസ്താദിനെയും കാണമ്പാടി ഒന്നും അദ്ദേഹത്തിനെയൊന്നും നമ്മൾ ചോദ്യം ചെയ്യാനുള്ള ഇതൊന്നും എനിക്കില്ല ഞാനത് ചോദ്യം ചെയ്യത്തതുമില്ല ആ മഹാപണ്ഡിതന്മാരെ ഞാനങ്ങ് മാറ്റി നിർത്തിയിട്ട് പാണക്കാട് കുടുംബത്തിലോട്ട് വരുകയാണ് ഇവരുടെ പുറകെ എവിടെ പോകുന്ന കാര്യമാണ് ഉസ്താദ് പറഞ്ഞേ ഇവരുടെ പുറകെ പോയാൽ നേരെ സ്വർഗ്ഗത്തിൽ ചെന്നെത്തുമെന്ന് ഉസ്താദിനോട് ആരാ പറഞ്ഞേ അല്ല പറഞ്ഞു ഉസ്താദ് ഈ ദുനിയവിൽ സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെട്ട പത്തേ പത്ത് പേരല്ലേ ഉള്ളു അഷറത്തൽ മുബശ്ശേരിങ്ങൾ എന്ന് വിളിക്കുന്നവർ ആ അവരല്ലാതെ പ്രവാചകന്മാർ പോലും ഔഷറ വൻസഭയിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നെട്ടോട്ടം ഓടുമെന്ന് ഉസ്താദ് തന്നെയല്ലേ പറഞ്ഞു തന്നിട്ടുള്ളത് ഇസ്മായിൽ നബിയെ കാണുമ്പോൾ ഇബ്രാഹിം നബിയും ഇബ്രാഹിം നബിയെ കാണുമ്പോൾ ഇസ്മായിൽ നബിയും മറിഞ്ഞിരിക്കുമെന്നും ഒരു സുഭാഷണായുടെ പ്രതിഫലമെങ്കിൽ കൊടുക്കേണ്ടി വരുമല്ലോ എന്ന് പേടിച്ചിട്ട് അവർ പരസ്പരം കാണാതിരിക്കുകയും ചെയ്യുമെന്ന് ഉസ്താദ് തന്നെയല്ലേ പറഞ്ഞു തന്നത് അങ്ങനെ ഉള്ളപ്പോൾ ആ സഭയിലേക്ക് ഞാനും നിങ്ങളും എല്ലാവരും പോകും അപ്പോൾ ഈ പാണക്കാട് കുടുംബത്തിൻ്റെ പുറകെ പോയാൽ അവിടെ എന്താണ് ഉസ്താദെ പ്രത്യേകത കിട്ടുന്ന ഇനി എന്താണ് പാണക്കാട് കുടുംബത്തിൻ്റെ മഹത്വം എന്താണ് കുടും പാണക്കാട് കുടുംബത്തിൻ്റെ പ്രത്യേകത കേരളത്തിലെ ഇസ്ലാം എന്ന് വെച്ചാൽ പാണക്കാട് കുടുംബത്തിലാണ് ചെന്നെത്തുന്നതെന്നാണല്ലോ ഉസ്താദ് പറയാതെ തന്നെ പറയുന്നത് ഉസ്താദ് ചില ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചു ഇതൊക്കെ ചോദിക്കാൻ ചില കാരണങ്ങളുണ്ട് ഉസ്താദ് നാനൂറ്റി അമ്പത് വർഷക്കാലം ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് പടച്ചവന്റെ മുമ്പിൽ സുജൂതി ചെയ്യാൻ അവസരമൊരുക്കുക ബാബർ മസ്ജിദ് പള്ളി തകർത്ത് അവിടെ രാമക്ഷേത്രം പണിഞ്ഞപ്പോൾ ഇന്ത്യയിലെ ഒരു മുസ്ലിങ്ങൾക്കും വിഷമവും സങ്കടവും എന്ന് പറഞ്ഞ വ്യക്തിയാണ് പാണക്കാട് കുടുംബത്തിൽ ഇന്ന് ആയിരം കാദിയുടെ ആയിരം പള്ളിയുടെ കാവിയായിട്ടിരിക്കുന്ന മനുഷ്യൻ അദ്ദേഹത്തിന്റെ പുറകെ പോയാൽ ഇസ്ലാമിക വിശ്വാസത്തിന്റെ പൂർണ്ണതയിലെത്തുമോ പള്ളി പൊളിച്ചതിൽ അവിടെ രാമക്ഷേത്രം പണിഞ്ഞതിൽ ഉസ്താദിന് വിഷമമില്ലേ എനിക്ക് വിഷമമുണ്ട് അതിൽ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഇന്ത്യയിലെ മതേതരത്വം ഇഷ്ടപ്പെടുന്ന എല്ലാ മതവിശ്വാസികൾക്കും അതിൽ വിഷമമുണ്ട് അതിൽ വിഷമമില്ലാത്തത് സംഘപരിവാറുകാർക്കും വിഷമമില്ല അവരെ താങ്ങി നടക്കുന്ന പാണക്കാട് കുടുംബക്കാർക്കും വിഷമമില്ല അവരെ പിന്താങ്ങി നടക്കുന്ന ലീഗുകാർക്കും വിഷമമില്ല പക്ഷെ മറ്റുള്ള എല്ലാ ഇന്ത്യക്കാർക്കും വിഷമമുണ്ട് അപ്പം അങ്ങനെയുള്ള പാണക്കാട് കുടുംബത്തിൻ്റെ പിറകെ പോയിട്ടാണോ നമ്മൾ സ്വർഗ്ഗത്തിലെത്തേണ്ടത് ഉസ്താദ ഇസ്ലാമിക വിശ്വാസ പ്രകാരം പേടിച്ച് പ്രവാചകനെ പിൻപറ്റി ഖുർആൻ അനുസരിച്ച് ജീവിച്ചാൽ സ്വർഗ്ഗത്തിലെത്തുമെന്ന് പറഞ്ഞാൽ അതിനൊരു പൂർണ്ണതയില്ലേ അല്ലാതെ മറ്റാരെങ്കിലും ചൂണ്ടിക്കാണിച്ചിട്ട് അവരുടെ പുറകെ പോയാൽ സ്വർഗത്തിലെത്തുമെന്ന് പറഞ്ഞാൽ അതിൽ എന്താണ് ഉസ്താദെ പൂർണ്ണതയുള്ളത് ഇനി വീണ്ടും ചില ചോദ്യങ്ങൾ ചോദിച്ചോട്ടെ ഉസ്താദെ പാലാരിവട്ടം എന്ന് പറയുന്ന ഒരു പാലം നിർമ്മിച്ചതിൽ അഴിമതി നടത്തി ആ അഴിമതിയുടെ പേരിൽ ജയിലിൽ കിടന്ന ആളാണ് മുൻ മന്ത്രി ഇബ്രാഹിം കുഞ്ഞ് ആ ഇബ്രാഹിം കുഞ്ഞെന്ന് പറയുന്നത് ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അല്ലെങ്കിൽ സംഘടനയുടെ നേതാവാണ് അദ്ദേഹത്തിന് നേതൃത്വം കൊടുക്കുന്നത് പാണക്കാട് കുടുംബത്തിലുള്ളവരാണ് ഇപ്പോഴായാലും നേരത്തെ മരണപ്പെട്ടവരായാലും അപ്പോൾ അങ്ങനെയുള്ള ആളിന്റെ പുറകെ പോയാൽ ഇസ്ലാമിൻ്റെ പൂർണ്ണതയിലെത്തുമോ ഇനി രണ്ട് എത്തി മക്കളുടെ വിധവകളുടെ സ്വത്ത് അപഹരിച്ചതിൻ്റെ പേരിൽ ജയിലിൽ കിടന്ന ആളാണ് കമറുച്ച ആ കമറുച്ചായും ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു നേതാവാണ് എം എൽ എ ആണ് ആ കമറുച്ചക്ക് നേതൃത്വം കൊടുക്കുന്നതും ഈ പാണക്കാട് കുടുംബമാണ് അപ്പം ഈ അങ്ങനെയുള്ള പാണക്കാട് കുടുംബത്തിന്റെ പുറകെ പോയാൽ ഇസ്ലാമിൻ്റെ പൂർണ്ണതയിലെത്തുമോ ഇനി അതെല്ലാം പോട്ടെ അള്ളഹ പൊറുക്കാത്ത ഒന്നാണ് ഇസ്ലാമത വിശ്വാസ പ്രകാരം ഷിർക്ക് ഷിർക്ക് എന്ന് വെച്ചാൽ അള്ളാഹയിൽ പങ്ക് ചേർക്കുക അള്ളാഹുവിൽ പങ്ക് ചേർക്കുക കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ എൻ എ ഖാദർ എന്ന് പറയുന്ന ഇസ്ലാമത വിശ്വാസിയായ ലീഗിന്റെ എം എൽ എ ആയി മത്സരിച്ച കെ എൻ എ ഖാദർ ഗുരുവായൂർ അമല പോയി അമല നടയിൽ പോകുന്നതിനൊന്നും ഞങ്ങൾ കുറ്റം പറയുന്നില്ല ഞാനും പോയിട്ടുണ്ട് ഉത്സവങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് ഉത്സവ സമയത്ത് അവരുടെ കൂടെ നിന്ന് അതിനുവേണ്ട സഹായം ചെയ്തു കൊടുത്തിട്ടുണ്ട് അത് കേരളത്തിന്റെ മതേതരത്വത്തിന് നല്ലതാണ് പക്ഷേ ഗുരുവായൂരമ്പല നടയിൽ പോയി അവിടെ അവിലും പഴവും നേർന്നിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം ഗുരുവായൂരി ഒപ്പം നോക്കിക്കോളും അതിലെനിക്ക് ടെൻഷൻ ഇല്ല എന്ന് പറയുന്നത് അള്ളാഹുവിൽ പങ്കുചേർക്കലാണ് ഇസ്ലാമത വിശ്വാസ പ്രകാരം ആ കെ എൻ എ കാദറിന്റെ നേതൃത്വം കൊടുക്കുന്നവരാണ് ഈ പാണക്കാട് കുടുംബം അപ്പൊ ഈ പാണക്കാട് കുടുംബത്തിന്റെ പുറകെ പോയാൽ സ്വർഗ്ഗത്തിലെത്തുമെന്ന് എങ്ങനെയാണ് ഉസ്താദെ വിശ്വസിക്കുക ഇനി മറ്റൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ ഉസ്താദ് ഉസ്താദ് തലയിൽ തട്ടവും ഇട്ട് വർദ്ധവുമിട്ട് ഫ്ലാഷ് മോബ് കളിച്ച പെൺകുട്ടികളെ വിമർശിച്ചിട്ടുണ്ട് വിമർശിക്കണം നിങ്ങളെ നിങ്ങളെപ്പോലുള്ളവർ തന്നെയാണ് അതിനെ വിമർശിക്കേണ്ടത് ഭർദയും ഇട്ട് തലയിൽ തട്ടവും ഇട്ട് ടിക്ടോക്കിലും സോഷ്യൽ മീഡിയയിലും അഴിഞ്ഞാടുന്ന സ്ത്രീകൾക്കെതിരെയും ഉസ്താദ് വിമർശിച്ചിട്ടുണ്ട് വിമർശിക്കണം നിങ്ങളെ പോലുള്ളവർ തന്നെയാണ് വിമർശിക്കേണ്ടത് ഞങ്ങൾ ഞങ്ങളതിന് പിന്താങ്ങുന്നു പക്ഷെ ഒരു കാര്യം ചോദിച്ചോട്ടെ ഉസ്താദെ ഇതാ ഈ വീഡിയോയിൽ കാണുന്ന വ്യക്തിയെ ഉസ്താദിനറിയാം പാണക്കാട് കുടുംബത്തിലെ മരണപ്പെട്ടു പോയ ഷിഹാബലി സാഹിബിൻ്റെ മകൻ മൂത്ത മകനാണ് ഇദ്ദേഹം ഐ എംഒ വീഡിയോ കാളിലൂടെ ചെയ്തത് ഇസ്ലാമിക പ്രവർത്തിയെന്നുമല്ല ഇസ്ലാമിക വിരുദ്ധ പ്രവർത്തിയാണ് എന്താണ് ഉസ്താദെ ഉസ്താദ് ഇതിനെ വിമർശിക്കാത്തത് എന്തേ ഇതിനെ വിമർശിച്ചു കൊണ്ട് പറയാത്തത് പാണക്ക ഇസ്ലാമിന്റെ അപ്പോസ്തലന്മാരെന്ന് പറയുന്ന പാണക്കാട് കുടുംബത്തിൽപ്പെട്ട വ്യക്തി ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് എന്തുകൊണ്ട് ഉസ്താദ് പറഞ്ഞില്ല ഇനി മറ്റൊന്ന് ഇവരെക്കൊണ്ട് പറയുന്നതൊന്നും പ്രവർത്തിക്കാൻ കഴിയില്ല വിവാഹം പള്ളികളിൽ ഒതുക്കണം ആഡംബരങ്ങൾ പാടില്ല എന്ന് മരണപ്പെട്ടുപോയ ഹൈദരാലി സാഹിബും പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ നിലവിൽ ജീവിച്ചിരിക്കുന്ന മുനവർ അലി സാഹിബും പറഞ്ഞിട്ടുണ്ട് പക്ഷേ ഈ പറയുന്ന പാണക്കാട് കുടുംബക്കാരുടെ ചെറുമകരുടെ അല്ലെങ്കിൽ ഈ പറയുന്ന ബഷീർ അലിയുടെ മകളുടെ കല്യാണം രണ്ട് മൂന്ന് ദിവസം മുമ്പ് നടന്നു ആ അത് പള്ളിയിൽ വെച്ച് മാത്രമായിരുന്നു നടന്നത് അല്ല ആഡംബരമായിട്ട് തന്നെയാണ് നടന്നത് അപ്പോൾ പറയുന്ന വാക്കും പറയും ചെയ്യുന്ന പ്രവൃത്തിയും രണ്ടാണ് ഇനി എല്ലാം പോട്ടെ പ്രവാചകന്റെ ഏറ്റവും സുന്നത്തുകളിൽപ്പെട്ട ഏറ്റവും ചെറുതാണ് താടി വെക്കൻ പാണക്കാട് കുടുംബത്തിലുള്ള ആരെങ്കിലും ഒരാൾ താടി വെച്ചിട്ടുണ്ടോ യൂറോപ്യൻ സംസ്കാരം കൊണ്ട് നടക്കുന്നവരല്ലേ ഈ പാണക്കാട് കുടുംബത്തിലുള്ള എല്ലാവരും മീശയും എടുത്ത് താടിയും എടുത്ത് ക്ലീൻ ഷേവ് ചെയ്ത് നടക്കുന്നവരല്ലേ അപ്പോൾ ഇവരുടെ പുറകെ പോയാൽ എവിടെയാണ് ഉസ്താദയെ സ്വർഗ്ഗത്തിൽ ചെന്നെത്തുന്നത് ഉസ്താദേ നിങ്ങൾ ദീനിനെ വളർത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ പ്രസംഗിക്കുന്നതെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനെ പേടിച്ച് പ്രവാചകനെ പിൻപറ്റി ഖുർആൻ അനുസരിച്ച് ജീവിക്കണേ വിശ്വാസികളെ എന്ന് ഇസ്ലാമത വിശ്വാസികളോട് പറയുക അങ്ങനെ ജീവിച്ചാൽ ഉറപ്പ് അതല്ല ലീഗിനെ വളർത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ പ്രസംഗിക്കുന്നതെങ്കിൽ ലീഗിന്റെ സദസ്സിൽ പോയിട്ട് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം കാരണം കോണിക്ക് ഓട്ട കുത്തിയാൽ സ്വർഗത്തിൽ പോകുമെന്ന് വിശ്വസിക്കുന്ന സമൂഹത്തിന്റെ മുമ്പിൽ പോയി നിന്നിട്ടാണ് നിങ്ങളിങ്ങനെ പാണക്കാട് കുടുംബത്തിന് വാനോളം പുകഴ്ത്തുന്നത് അപ്പം അങ്ങനെ തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഇസ്ലാം വിശ്വാസികൾ നിങ്ങളെ കൂടി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതാണ് ശരിയെന്ന് തെറ്റിദ്ധരിക്കും അവരങ്ങനെ വിശ്വസിക്കും വിശ്വാസികൾ വഴിപിഴച്ച് പോകും പോകുന്ന മതവിശ്വാസികളെ നേർവഴിക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഓരോ മതപണ്ഡിതന്മാരുടെയും മതപ്രഭാഷകരുടെയും മതപ്രബോധകരുടെയും ജോലി അല്ലാതെ നേരെ നടന്നു പോകുന്നവരെ വഴി വിടപ്പിച്ച് മറ്റെന്തോ സുഹൃത്ത താല്പര്യങ്ങൾക്ക് വേണ്ടി അവരെ വഴി പിടിപ്പിക്കുകയല്ല വേണ്ടത് ഇതൊന്നും ഉപദേശിക്കാനുള്ള അറിവിൻ്റെ കാര്യത്തിൽ യോഗ്യത എനിക്കില്ല പക്ഷേ ഞാൻ കേട്ടറിഞ്ഞ ഞാൻ പഠിച്ച ഇസ്ലാം ഇങ്ങനെയല്ല ഒരാളെയും ഉസ്താദ് തന്നെയല്ലേ പറഞ്ഞത് പിന്നെ പണക്കാരനായാലും പാമരനായാലും പാവപ്പെട്ടവനായാലും പണ്ഡിതനായാലും അള്ളാഹു നോക്കുന്നത് അവൻ്റെ കൽബിലേക്കാണ് അവന്റെ ഹൃദയത്തിലേക്കാണ് തക്കുവ ആണ് തക്കുവയുടെ പിൻബലത്തിലാണ് അള്ളാഹുവിന്റെ മുമ്പിൽ നാളെ ഓരോ മനുഷ്യനും തല ഉയർത്തി നിൽക്കുന്നത് ഇത് ഉസ്താദിനെ പോലെ ഉസ്താദിനും ഉസ്താദിനെ പോലുള്ള മതപണ്ഡിതന്മാരും ഞങ്ങൾക്ക് പറഞ്ഞു തന്നതാണ് പ്രവാചകന്മാർ പോലും നെട്ടോട്ടം ഓടുന്ന മനുഷ്യറ വൻസഭയിൽ പാണക്കാട് കുടുംബത്തിന് എന്താണ് ചെയ്യാൻ പറ്റുക മഹിഷറ വൻസഭയിൽ എല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പോൾ ആ പാണക്കാട് കുടുംബക്കാരും മൊത്തം മഹസിന്റെ തണലിൽ വന്നിരുന്നോ എന്ന് പടച്ചോ പറയോ പറയത്തില്ല ഉസ്താദെ നാളെ ആരുടെ മുമ്പിൽ ആര് നിൽക്കുമെന്നും ആരുടെ പിറകിൽ ആര് നിൽക്കുമെന്നും നമുക്ക് പറയാൻ പറ്റും അവരുടെ മുമ്പിൽ നമ്മളാണോ നമ്മുടെ മുമ്പിൽ അവരാണോ എന്ന് നിൽക്കുന്നതെന്ന് ദുനിയവിൽ എങ്ങനെയാണ് ഉസ്താദെ പറയാൻ പറ്റുക ഉസ്താദിൻ്റെയോ അതല്ലെങ്കിൽ മറ്റേതോ മതപ്രഭാഷകന്റെ പ്രഭാഷണ പ്രഭാഷണത്തിൽ നിന്നും ഞാൻ ഒരു കാര്യം കേട്ടിരുന്നു നാൽപ്പത് വർഷം മുടങ്ങാതെ ഒരു പള്ളിയിൽ മൗദീനായി ജോലി ചെയ്തിരുന്ന മനുഷ്യരെ മരണ സമയത്ത് ഷഹാദത്ത് കലിപ്പ ചൊല്ലാൻ പറ്റിയില്ല എന്ന് ഷഹാദത്ത് കലിമ ചൊല്ലാതെയാണ് മരണപ്പെട്ടു എന്ന് കാരണം രഹസ്യവും പരസ്യവും എല്ലാം അറിയുന്നവൻ അള്ളാഹു ഒരാൾ എങ്ങനെ മരണപ്പെടണമെന്നും ആ മരിക്കുന്ന സമയത്ത് ഷഹാദത്ത് കലിപ്പ ചൊല്ലാൻ പറ്റുമോ ഇല്ലയോ എന്ന് അള്ളാഹുവിനെ പറയാൻ പറ്റു അള്ളാഹുവിനെ അറിയാവൂ അപ്പോൾ മനുഷ്യരായ നമ്മളെങ്ങനെയാണ് ഉസ്താദെ ഇതൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്തിനാണ് ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നത് നിങ്ങൾ ദീൻ പറഞ്ഞോളൂ അത് കേൾക്കാൻ തയ്യാറാണ് കാരണം നിങ്ങളുടെ മതപ്രഭാഷണം ഞാൻ ഇഷ്ടപ്പെടുന്നു ഇപ്പോഴും ഇഷ്ടപ്പെടുന്നു നിങ്ങളെയും ഇഷ്ടപ്പെടുന്നു കാരണം അത് അള്ളാഹു തന്ന ഒരു ഭാഗ്യമാണ് ആ ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ എന്ന് ഞാൻ വിഷമിച്ചിട്ടുണ്ട് പക്ഷേ ആ ഭാഗ്യം കിട്ടിയപ്പോൾ അത് ദീനിനെ വളർത്താൻ വേണ്ടി ഉസ്താദ് തന്നെ പറഞ്ഞു ലോകാവസാനത്തിൻ്റെ ലോകാവസാനം വിളിയ ഒരു വിളിപ്പാടകലെ എന്ന മതപ്രഭാഷണത്തിൽ ഉസ്താദ് തന്നെ പറഞ്ഞു ദീനിന് വേണ്ടി അല്ലാതെ ദീൻ പഠിക്കുന്നതും ദീൻ പ്രചരിപ്പിക്കുന്നവരും ലോകാവസാനത്തിൻ്റെ അടയാളമാണെന്ന് അപ്പോൾ ഉസ്താദും അതിൽ പെടാതിരിക്കട്ടെ നമ്മളൊക്കെ ഇസ്ലാ നമ്മളൊന്നും എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്താൽ അത് പടച്ച റബ്ബിൻ്റെ മുമ്പിൽ മാത്രം ബോധ്യപ്പെടുത്തിയാൽ മതി കാരണം ഞാനൊരു സാധാരണ മനുഷ്യനാണ് നേരെ മറിച്ച് ഞാനൊരു മദ്രസ അധ്യാപകനോ ഞാനൊരു ജമാഅത്തിന്റെ പ്രസിഡന്റോ ഭാരവാഹിയോ അല്ലെങ്കിൽ ഒരു മതപണ്ഡിതനോ ആയാൽ എൻ്റെ പ്രവർത്തികൾ പ്രവാചകന് സുന്നത്തുകളെ മുറുകെ പിടിച്ചിട്ടായിരിക്കണം ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവനായിരിക്കണം അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുന്നവനായിരിക്കണം കാരണം ഞാൻ ആ സമൂഹത്തിനും ഞാൻ ഏത് സമൂഹത്തെയാണോ പ്രതിനിധീകരിക്കുന്നത് ആ സമൂഹത്തിനും മറുപടി കൊടുക്കാൻ ബാധ്യസ്ഥനാണ് എന്തൊക്കെ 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 തെമ്മാടിത്തരങ്ങളാണ് ഈ ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ചെയ്തു കൂട്ടുന്നത് ആ ചെയ്തു കൂട്ടുന്നതിനെല്ലാം മൗനം കൊണ്ട് അനുവാദം കൊടുക്കുന്നവരല്ലേ ഈ പാണക്കാട് കുടുംബം ഇനി ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ഇവരാരും അംഗത്വമില്ല അതിനെ നയിക്കുന്നില്ല ദീനിന്റെ കാര്യം മാത്രം നോക്കിയാണ് ഇവർ ജീവിക്കുന്നതെങ്കിൽ കൂടി ആ ഒരു കുടുംബത്തെ കാണിച്ചിട്ട് അവരുടെ പുറകെ സ്വർഗത്തിലെത്താമെന്ന് നമുക്ക് പറയാൻ പറ്റും അവരുടെ പുറകെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റും അവരെ ഇങ്ങനെ നമുക്ക് പുലർത്താൻ പറ്റും ഇസ്ലാമിൽ അങ്ങനെ ഉണ്ടോ കുടുംബവാഹിമയുടെ പേരിൽ വാഴ്ത്തപ്പെടാറുണ്ടോ അങ്ങനെ ആരും വാഴ്ത്തപ്പെടാറില്ല ഇനി എൻ്റെ ഞാൻ പഠിച്ച ഇസ്ലാമിനെ മുൻനിർത്തി ഞാൻ പറയുന്ന കാര്യങ്ങളാണ് കാരണം അവ ചിന്തിക്കാനും അതിലെ ശരിയും തെറ്റും മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും പടത്തറപ്പ് എനിക്ക് തന്നത് കൊണ്ടിട്ട് ഞാനിത് ചോദിച്ചതാണ് അതായത് ഇനിയെങ്കിലും ഇനി പാണക്കാട് കുടുംബത്തെ ഇങ്ങനെ വാ വാനോളം പകർത്തിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന എന്തെങ്കിലും ലാഭങ്ങൾ ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല ഞാൻ അതൊന്നും തിരക്കുന്നില്ല ഇനി പാണക്കാട് കുടുംബത്തിന്റെ സ്ഥലതും ഞാൻ തിരക്കി പോകുന്നില്ല ഈ പാണക്കാട് കുടുംബമാണ് കേരളത്തിൽ ഇസ്ലാമിന്റെ അപ്പോസ്തലന്മാരെനിന്ന് വരുത്തി തീർക്കാനാണ് നിങ്ങൾ അല്ല ഞങ്ങൾ ആരും പാണക്കാട് കുടുംബത്തിന്റെ സിൽസിലെ ഞങ്ങൾ ആരും അവരെ അംഗീകരിക്കുന്നതുമില്ല ഞങ്ങൾ അവരെ കാണുന്നത് ലീഗ് എന്ന് പറയുന്ന തെമ്മാടി കൂട്ടങ്ങൾ അടങ്ങിയ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അങ്ങനെ എടുത്തു പറയാൻ കാരണമുണ്ട് കാരണം കേരളത്തിനകത്ത് ഏ രാഷ്ട്രീയപരമായിട്ട് ഏറ്റവും കൂടുതൽ തെമ്മാടിത്തരങ്ങൾ കാണിച്ചിട്ടുള്ളത് അവരാണ് ജീവിച്ചിരിക്കുന്ന മനുഷ്യന്റെ മയ്യത്ത് പോലം ഉണ്ടാക്കി പെരുവഴിയിലിട്ട് ആറാട്ട് കളിച്ചത് അവരാണ് നിങ്ങളെപ്പോലെ മതപ്രഭാഷണം നടത്തുന്ന പേരോർ ഉസ്താദിനെ മൗലൂദ് പാരായണത്തിന്റെ ഈണത്തിൽ തെറിവിളിച്ചിട്ടുള്ള തെമ്മാടിക്കൂട്ടങ്ങളാണ് അവർ ഞാൻ എ പി ഉസ്താദിൻ്റെയോ പേരോ ഉസ്താദിൻ്റെ വക്താവൊന്നുമില്ല ഞാൻ അഖിലസുന്നത്തുകൾ ജമാഅത്തിൽപ്പെട്ട ഒരു ഇസ്ലാമത വിശ്വാസിയാണ് ഞാൻ ആരുടെയും എ പിയുടെയോ ഇ കെയുടെയോ വക്താവുമല്ല എനിക്കത് താല്പര്യവുമില്ല പറഞ്ഞു മനസ്സിലായില്ലേ അപ്പോൾ ഇങ്ങനെയുള്ള തെമ്മാടി കൂട്ടങ്ങൾ കാണിക്കുമ്പോൾ അത് ചെയ്യാൻ പാടില്ലായിരുന്നു അങ്ങനത്തെ നമ്മളിൽ പെട്ടതല്ല എന്ന് ഈ പാണക്കാട് കുടുംബത്തിലുള്ള ആരെങ്കിലും ഒരാൾ പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടില്ല അതുകൊണ്ടാണ് അവരെ വിമർശിക്കുന്നത് അണികൾ ചിലപ്പോൾ തെറ്റ് ചെയ്യാം അവർക്ക് വിവരമില്ലാത്തതിൻ്റെ പേരിൽ അവർ പലതും കാണിക്കാം പക്ഷേ വിവരമുണ്ടെന്ന് തെറ്റിദ്ധരിക്കുന്ന ഈ പാണക്കാട് കുടുംബത്തിലുള്ള ഒരാളെങ്കിലും അതിന് ക്ഷമ ചോദിച്ചിട്ടുണ്ടോ അതിന് മാപ്പ് പറഞ്ഞിട്ടുണ്ടോ അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടില്ല കാരണം അവർക്കത് പറയാൻ പറ്റത്തില്ല ഒരുപാട് പറയാനുണ്ട് ദൈർഘ്യം കൂടി പോകുന്നു ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ ഈ വീഡിയോ കണ്ടിട്ട് ഇതിന് മറുപടി പറയാൻ ഒരാൾ പോലും കാണില്ല പക്ഷെ ഈ വീഡിയോ കണ്ടിട്ട് കുരു പൊട്ടി ഇതിൻ്റെ താഴെ വന്ന് തെറി പറയാനും മാതാപിതാക്കളെ ചീത്ത വിളിക്കാനും നൂറുകണക്കിന് ആൾക്കാരുണ്ടാവും അത് ലീഗുകാരാണ് ടിക്ടോക്കിനകത്ത് നൂറുകണക്കിന് ഫേക്ക് ഐഡികൾ എടുത്തു വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് എവിടെ തെറി വിളിക്കണം എവിടെ തെറി വിളിക്കണമെന്ന് അവർ പാണക്കാട് കുടുംബത്തിൻ്റെ സംസ്കാരം കാണിച്ചോട്ടെ ഞങ്ങൾക്കതിന് വിരോധമൊന്നുമില്ല നിങ്ങൾ തെറി വിളിച്ചാലും നിങ്ങൾ ആയുധം കൊണ്ട് തീർത്താലും ഞങ്ങൾ പറയാനുള്ളത് പറയും എത്ര എത്ര നിരപരാധികളെ കൊന്നൊടുക്കിയിട്ടുണ്ട് ഈ ലീഗ് ആ ലീഗിന് നേതൃത്വം കൊടുക്കുന്നവർ ഈ പാണക്കാട് കുടുംബമല്ലേ അപ്പോൾ വടിവാളിൻ്റെ കഥയും പിന്നെ ബോംബിൻ്റെ കഥയും അതൊന്നും അവർക്ക് ഹറാമാണെന്ന് പറഞ്ഞ് ഉസ്താദ് ഇങ്ങനെ അവരെ വാനോളം പുകഴ്ത്തരുത് അഞ്ച് നിരപരാ അഞ്ച് ലീഗിൻ്റെ പ്രവർത്തകർ ബോംബ് നിർമ്മിക്കുന്നതിനിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് ബോംബ് പൊട്ടി അപ്പോൾ അതിന് നേതൃത്വം കൊടുക്കുന്നത് ലീഗാണ് ആ ലീഗിൻ്റെ നേതൃത്വം കൊടുക്കുന്നത് പാണക്കാട് കുടുംബമാണ് അപ്പോൾ അവരെയൊക്കെ ഉസ്താദ് ഇത്ര മാത്രവത്കരിച്ച് ദീനിൻ്റെ നിങ്ങൾ ലീഗിന് വേണ്ടി പ്രസംഗിച്ചു ആരും ഞങ്ങൾ എതിർപ്പില്ല പക്ഷേ ദീനിന് വേണ്ടി അവരെ ഇങ്ങനെ വാനോളം കൊഴുത്തി അവരുടെ പുറകെ പോയിട്ടുള്ള ഒരു സ്വർഗം ഞങ്ങൾക്ക് വേണ്ട ഇത് എൻ്റെ മാത്രം അഭിപ്രായമല്ല എൻ്റെ അഭിപ്രായത്തിൽ ഇഷ്ടപ്പെടുന്ന നൂറുപേരെങ്കിലും ഇസ്ലാമത വിശ്വാസികളായിട്ട് കേരളത്തിലുണ്ടാവും അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത് പാലക്കാട് കുടുംബത്തിൻ്റെ പുറകെ പോയിട്ടുള്ള ഒരു സ്വർഗം ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല കാരണം സംഘപരിവാറിന് വിടുവേല ചെയ്ത് സംഘപരിവാറിന് പേടിച്ച് ജീവിക്കുന്ന അവരുടെ പുറകെ പോയിട്ടുള്ള സ്വർഗം ഞങ്ങൾ ആഗ്രഹിക്കുന്നതുമില്ല നിങ്ങൾ പേടിച്ചോ അപ്പൊ ഉസ്താദ് പറയാൻ പലതുമുണ്ട് അതൊന്നും ഉസ്താദ് പറയത്തില്ല ഉസ്താദ് അവസരം നോക്കിയാ പറയുന്നത് അങ്ങനെ ഉസ്താദ് വിമർശിക്കുമെങ്കിൽ പാണക്കാട് നടന്ന ആഡംബര വിവാഹത്തെക്കുറിച്ച് ഉസ്താദ് വിമർശിക്കണം പാണക്കാട് ബഷീർ അലി ചെയ്ത ഇസ്ലാമ വിരുദ്ധ പ്രവർത്തനം അതിനെ ഉസ്താദ് വിമർശിക്കണം അപ്പം അവരെ വിമർശിക്കാതെ ഉസ്താദ് ഇങ്ങനെ പിന്നെ പല പ്രസംഗ വേദികളിലും ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് പ പച്ച മണ്ണിൽ നിന്നും പടച്ച പടച്ച പടർഭിനെ അല്ലാതെ എനിക്ക് വേറെ ആരെയും പേടിയില്ല എന്ന് അങ്ങനെ പേടിയില്ലെങ്കിൽ ഉസ്താദ് വിമർശിക്കണം ഉസ്താദ് വിമർശിക്കേണ്ടതിരെ അല്ലേ വിമർശിക്കണം വിമർശിക്കേണ്ടതിരെ എല്ലാത്തിനെ വിമർശിക്കണം ഇതൊക്കെ ഇസ്ലാം വിരുദ്ധ പ്രവർത്തനങ്ങളല്ലേ അപ്പോൾ അതുകൊണ്ടിട്ട് ഉസ്താദ് ഇനിയെങ്കിലും ഉസ്താദ് വിശ്വാസികൾക്ക് തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് വിശ്വാസികളെ വഴിതെറ്റിപ്പിക്കാതിരിക്കുക എന്ന് മാത്രം ഇതൊരു ഇതൊരപേക്ഷ മാത്രമാണ് എൻ്റെ വാക്കുകളിൽ നിങ്ങൾക്ക് മാനസിക വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ പൊരുത്തം ചോദിക്കുന്നു പക്ഷേ പടച്ച റബ്ബിൻ്റെ മുമ്പിൽ നിങ്ങൾ ഉത്തരം പറയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു എല്ലാവർക്കും നന്മകൾ നേരുന്നു